എല്ലാവർക്കും നമസ്കാരം. ടീച്ച് ഫ്രം ഹാർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട NIOS വിദ്യാർത്ഥികളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്രീലേഖ ടീച്ചർ. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, 2026 ഏപ്രിലേക്ക് ശ്രദ്ധിച്ച് കേൾക്കുക. അതുപോലെ തന്നെ നിങ്ങൾ അത് ഓർത്ത് ആരെങ്കിലും ഗൈഡും ഒക്കെ നിങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. 2026-ലേക്കുള്ള അഡ്മിഷൻ അല്ലെങ്കിൽ 2026 അക്കാഡമിക് ഇയറിൽ 2026 മുതൽ എന്ത് ചെയ്യുകയാണ്, നിങ്ങളുടെ ഇംഗ്ലീഷ് SYLLABUS മാറുകയാണ്. പ്ലസ് ടുവിൻ്റെ ഇംഗ്ലീഷ്. ഓക്കെ, നമ്മൾ ഈ ഇപ്പോൾ 2025 ഒക്ടോബറിലേക്കല്ല, 2025 ഒക്ടോബറിലേക്കുള്ളവർ അത് തന്നെ നമ്മൾ നേരത്തെ തന്നതും അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു തന്നതും ഒക്കെ പഠിച്ചാൽ മതി. ഇനി മുതൽ നമ്മൾ 2026 ഏപ്രിൽ മുതൽ എന്ത് ചെയ്യുകയാണ്, ഇംഗ്ലീഷിൻ്റെ SYLLABUS ഇൽ മാറ്റം വരികയാണ്. അപ്പോൾ 2026 മുതൽ ഇതുവരെ കഴിഞ്ഞ ക്ലാസ്സുകളോ ഒന്നും ആയിരിക്കില്ല. 2026 മുതൽ പുതിയ ടെക്സ്റ്റും അങ്ങനെ ആയിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും 2026-ലേക്കുള്ള സ്റ്റഡി മെറ്റീരിയലൊക്കെ വേണമെങ്കിൽ നമ്മളടുത്ത് കോൺടാക്റ്റ് ചെയ്യാം. 26-ലേക്കുള്ള അഡ്മിഷൻ തുടരുകയാണ്. വളരെ കുറച്ച് ഏപ്രിലേക്കുള്ള അഡ്മിഷൻ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഇനി നമുക്കുള്ളൂ. അപ്പോൾ ആരെങ്കിലും 2026 ഏപ്രിലേക്ക് പ്ലസ് ടുവും 10ാം ക്ലാസ്സും അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ആർക്കെങ്കിലും ട്യൂഷൻ ആവശ്യമുണ്ടെങ്കിലും ഗൈഡൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് ഇതിൽ രണ്ടിലും നിങ്ങൾക്ക് പ്ലസ് ടുവിൻ്റെ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. പിന്നെന്താണ്, 10ാം ക്ലാസ് നമ്മൾ ഏറ്റവും എളുപ്പമുള്ള സബ്ജക്റ്റുകൾ തന്നിട്ടാണ് 10ാം ക്ലാസ്. ഇപ്പോൾ പെട്ടെന്നൊരു സർട്ടിഫിക്കറ്റിന് വേണ്ടിയൊക്കെ പഠിക്കുന്നവരുണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പമുള്ള സബ്ജക്റ്റ് തന്നെ ആയിരിക്കും ഞങ്ങൾ സെലക്ട് ചെയ്ത് 10ാം ക്ലാസ്സുകാരെ പഠിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുക. ഒക്ടോബറിലേക്കുള്ള എക്സാമിന് വേണ്ടിയിട്ട് നന്നായിട്ട് പഠിക്കുക. ഒക്ടോബറിലേക്കുള്ള എക്സാമിന് വേണ്ടിയിട്ട് ഏതെങ്കിലും സബ്ജക്റ്റുകളൊക്കെ ട്യൂഷനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ അസൈൻമെൻറ്റ് നമ്മൾ കഴിഞ്ഞ ദിവസവും പറഞ്ഞതായിരുന്നു. അസൈൻമെൻറ്റ് ജൂലൈ 31-ന് 2026 ജൂലൈ 31-ന് മുമ്പേ ആയിട്ട് സബ്മിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങളുടെ കൂടെ എന്നും എന്നും ഞാനുണ്ടാവും. അതായത് പഠിക്കുന്ന ഏത് കാര്യത്തിനും നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. NIOSൻ്റെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തരുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പഠിക്കുന്ന ആവശ്യത്തിന് എന്തിനു വേണ്ടിയിട്ടും എന്നെ കോണ്ടാക്ട് ചെയ്യാം. ചിലപ്പോൾ ചില സമയത്ത് വിളിച്ചാൽ കിട്ടിയെന്നിരിക്കില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒരു മെസ്സേജ് അയക്കുക. ഞാൻ ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതും എന്നാൽ കഴിയുന്ന ഹെൽപ്പ് ആർക്കായാലും ഞാൻ നൽകുന്നതുമായിരിക്കും. ഓക്കെ, അപ്പോൾ ആരും എന്താണ് അഡ്മിഷൻ സെൽഫായിട്ട് എടുത്തവരായിക്കോട്ടെ, ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിങ്ങൾ എവിടെ അഡ്മിഷൻ എടുത്താലും, ഇപ്പം ഞങ്ങളടുത്ത് തന്നെ എടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പറ്റിക്കപ്പെടാതിരിക്കട്ടെ അതേ പറയുന്നുള്ളൂ. ഒത്തിരി കുട്ടികൾ വളരെ വിഷമത്തോടെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. 20,000 18,000 ഒക്കെ ഫീസ് വാങ്ങിയിട്ട് അവർക്ക് ശരിയായ ക്ലാസ്സുകൾ കിട്ടുന്നില്ല എന്നും പറ്റിക്കപ്പെട്ട കാര്യങ്ങളൊക്കെ ഒത്തിരി ഞങ്ങൾക്കറിയാം, ഞങ്ങളോട് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ആർക്കും അബദ്ധങ്ങൾ പറ്റാതിരിക്കട്ടെ. നിങ്ങൾക്ക് നല്ല ക്ലാസ്സുകൾ കിട്ടുന്ന, അല്ലെങ്കിൽ നിങ്ങളോട് എപ്പോഴും നമ്മളെ എക്സാം കഴിയുന്നവരെയും ചേർന്ന് നിൽക്കുന്ന ഏത് സ്ഥാപനമാണോ അവിടെ തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. എല്ലാം നല്ലതായിട്ട് വരട്ടെ. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.